ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കാനായി ഇഷിത പ്രിയാമണിയുടെയും മാഷിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വിവാഹമോചനത്തെ പറ്റിയും സ്വപ്നവല്ലി വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, മോള് വന്നപ്പോൾ ഞാൻ കുറച്ച് മോശമായിട്ടാണ് അപ്പോൾ ആ സമയത്ത് പെരുമാറിയതെന്ന് പറയുമ്പോൾ അച്ഛൻ എന്നോട് എന്തും പറയാലോ എന്നൊക്കെ പറയണം. അപ്പോൾ സൂചി പറയുന്നുണ്ട്, ചേച്ചി വന്നു പോയ ശേഷം ഇവിടെ ഇളച്ചൻ കിടന്ന് കരച്ചിലായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് വിഷമാവും. ഇഷിത പറയും, ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു അർജൻറ്റ് കേസ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാഞ്ഞതും വിളിച്ച് പറയാനും പറ്റിയ ഒരു സാഹചര്യമായിരുന്നില്ല. പക്ഷെ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് വന്നത്. പക്ഷെ അവരതിന് മുമ്പ് തന്നെ എനിക്ക് കാമുകനുണ്ടെന്നും എനിക്ക് രഹസ്യ കാമുകനുണ്ടെന്നും ഞാൻ വേറെ ആരോട് സംസാരിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയാതിരുന്നതും പിറ്റേ ദിവസം ഞാൻ വിളിച്ച് പറയാഞ്ഞതും അതുകൊണ്ട് തന്നെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും മഹേഷ് ഈ വിവാഹമോചനത്തോട് പറഞ്ഞ കാര്യം മഹേഷ് എന്നോട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ വെറുതെ ആവശ്യമില്ലാത്തവരെ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നൊക്കെയാണ് കേട്ടോ അച്ഛാ പറഞ്ഞതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മഹേഷിൻ്റെ നിലപാട് അതാണെന്ന് മനസ്സിലായോടുകൂടിയിട്ട് മാഷിക്കും പ്രിയാമണിക്കൊക്കെ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ആവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇഷിത സുജിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നീയും കൂടിയിട്ട് നൂറ്റൊന്നിലേക്ക് വന്നതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് അടിച്ച് നിരപ്പാക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ സുജിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ സുജി പറയുന്നുണ്ട്, ഞാനോ ഞാനെന്തിനാ നൂറ്റൊന്നിലേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനോദ് നൂറ്റൊന്നിലെ ആയതുകൊണ്ടാണ് ഇഷിത അങ്ങനെ പറയുന്നത്. എന്തായാലും ഇഷിത സുജിയോട് ആ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നതായിട്ടാണ് കാണിച്ചത്. അപ്പോൾ വിനോദ് മഹേഷിൻ്റെ അനിയനാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടെങ്കിലും ഇത് വേറെ ആരും അറിയരുതെന്നുള്ള കാര്യം കൂടിയിട്ട് ഇഷിത സുജിയോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. സുജിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ, ചേച്ചിയുടെ അടുത്തേക്ക് തന്നെയല്ലേ താൻ ചെല്ലാൻ പോകുന്നതെന്ന് അങ്ങനെ ആലോചിച്ചിട്ട്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടറുടെ നെഞ്ചോട് ചേർന്നാണ് ഇഷാൻ ഇരിക്കുന്നത്, ഇഷിതയുടെ മകൻ ഇഷാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇഷിത റൂമിലേക്ക് വരുമ്പോൾ ഇഷാൻ ഇഷാനല്ല നമ്മുടെ ആദി ആദി ഓടി വന്നിട്ട് ഇഷിതയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോകണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒരു അവർ ആദിയുടെ മനസ്സൊന്ന് റിലാക്സ് ആവാനും ഓർമ്മകൾ തിരികെ കിട്ടാനൊക്കെ ആയിട്ടൊക്കെ ഇഷിത ഇഷിതയും ആദിയും കൂടിയിട്ട് പുറത്ത് പോയി ബീച്ചിലൊക്കെ പോയി കറങ്ങി അടിക്കുന്നുണ്ട്. എന്തായാലും ആദി പറയുന്നുണ്ട് ഇഷിതയോട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഓർമ്മ കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് വിഷമാവാണ് കേട്ടോ. കാരണം ഈ സമയത്ത് അമ്മ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ അച്ഛനുമായിട്ട് കാണ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഫോട്ടോയിൽ. അപ്പോൾ ഇനി ഇഷാൻ തന്നെ വിട്ടു പോകുമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇഷിതയ്ക്ക് വിഷമാവുന്നുണ്ട്. ഇതേ സമയം നൂറിലേക്ക് നൂറ്റൊന്നിലേക്ക് വിനോദ് വരുന്നുണ്ട് കേട്ടോ, അമ്മേനെ കാണാനൊക്കെ ആയിട്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.